Hello guys, welcome back ഡാമോക്കംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സൂപ്പർ ഡൂപ്പർ വീഡിയോ ആണ് അല്ലേ കുഞ്ഞാ? ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ചെയ്യും.
പിന്നെ
അപ്പം നേരെ പോവാം. അപ്പോൾ ഗൈസ്, എൻ്റെ തലയൊക്കെ നരച്ചു, ഞാൻ കിളവിയായിരിക്കുന്നു.
പൊട്ടിപ്പോയി. അതിൽ പോയി ഷൂ പൊട്ടിപ്പോയി.
എന്ത് പറ്റി കുഞ്ഞാ? ഷൂ പൊട്ടിപ്പോയോ?
അയ്യോടാ,
അയ്യോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമുക്ക് ഓണമൊക്കെ ആയില്ലേ, കണ്ട് എൻ്റെ കയ്യിൽ മെഹന്തിയൊക്കെ സൂപ്പറായിട്ടില്ലേ?
സൂപ്പിൽ ഒഴിച്ച് ഒട്ടിച്ചു തരാട്ടാ.
ആ അപ്പം അപ്പയൊക്കെ ഞങ്ങൾക്ക് ഓണക്കോടി എടുത്തിട്ട് വന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പം അതിന് മുമ്പ് നമുക്ക് ഓണം സെൽ ഓണത്തിനെ പറ്റി പറയാമല്ലോ. അപ്പം ഞാനൊക്കെ നമ്മളിങ്ങനെ ആ എല്ലാ ഓണത്തിനും അപ്പ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് തരുമായിരുന്നു കേട്ടോ.
അതെ, ഓണം
ഞങ്ങളവിടെ ഉള്ളപ്പം അപ്പ സൂപ്പർ സെലക്ഷനാണ്, എല്ലാ അപ്പയുടെ സെലക്ഷൻ അപ്പ സൂപ്പർ സെലക്ഷനാണ്. അപ്പം എല്ലാ ഓണത്തിനും ഞങ്ങൾക്ക് ഡ്രസ്സ് ഉണ്ടാക്കും അല്ലേ? നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കില്ലേ അപ്പം വീട്ടിൽ?
അതുണ്ടാകും,
വീട്ടിൽ ഞങ്ങൾ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് ഏതെങ്കിലും ഒരു ദിവസം അല്ലേ സദ്യയൊക്കെ ഉണ്ടാക്കും.
പായസം
പിന്നെ എല്ലാ ഓണത്തിനും ലീവല്ലേ. അപ്പയുടെ പെങ്ങന്മാരൊക്കെ ദൂരത്തോട്ട് കെട്ടിച്ച് വിട്ടു, അതായത് അവരൊക്കെ പത്തനംതിട്ടയിലാണ് അവരെ കല്യാണം കഴിച്ചു കൊടുത്തത്. അപ്പോൾ എല്ലാ ഓണത്തിനും ആൻറ്റിമാരൊക്കെ വരും അല്ലേ?
എല്ലാവരും വരും.
ഓണത്തിന് പത്ത് ദിവസം ലീവല്ലേ, അപ്പം എല്ലാവരും വരും. ആദ്യം അമ്മച്ചി നമ്മുടെ കൂടെ ആയിരുന്നപ്പം എല്ലാവരും അമ്മച്ചീനെ കാണാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു ഓണത്തിന്.
പിന്നെ പണ്ട് കാലങ്ങളിൽ നല്ല കളികളും അല്ലേ, ക്ലബിൻ്റെ വാർഷികം പരിപാടി,
ആ നമ്മുടെ ക്ലബിൻ്റെ ഒക്കെ വക നാരങ്ങ സ്പൂണ്, നാരങ്ങ സ്പൂണ്, വടംവലി പരിപാടിയൊക്കെ.
ഈ ഏറുപന്ത് കളി,
ഇനി നമുക്ക് അതൊക്കെ ഞങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് അപ്പടുത്ത് ചോദിക്കാം, ചെറുപ്പത്തിലൊക്കെ എങ്ങനെയാ ഓണം?
കബഡി കബഡി മത്സരം. എൻ്റെ ചെറുപ്പത്തിൽ ഓണമെന്ന് പറഞ്ഞാൽ ഇങ്ങനൊന്നും അടിപൊളിയായിരുന്നു.
ഉം.
അന്ന് ഞങ്ങൾ അന്ന് ഭക്ഷണമില്ല ഞങ്ങൾക്ക്.
ഇല്ലേ? ആ
ഉത്രാടം മുതൽ പിന്നെ തിരുവോണം, അവിട്ടം, ചതയം വരെ പ്രോഗ്രാം.
ഏ ക്ല എവിടെ? വീടിൻ്റെ അവിടെ തന്നെ.
ഭക്ഷണമൊക്കെ ഞങ്ങൾ നമ്മൾ ഓരോ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നമുക്ക് ഊണ് കഴിക്കാൻ, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരാത്ത വരാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ എന്നിട്ട്
കാരണം എപ്പോഴും കളിയാണ്, രാവിലെ മുതൽ കളി.
ഉം. ഉം.
കളിയെന്ന് പറഞ്ഞാൽ കിളിത്തട്ട് കളി, ഏറുപന്ത്, പിന്നെ വടംവലി, അതുപോലെ തന്നെ കലാപരിപാടി, നാടൻ പാട്ട് പരിപാടികൾ. രാത്രിയിലാണ് കലാപരിപാടികൾ നടക്കുക.
എല്ലാ വീട്ടുകാരും കൂടെ ഒരുമിച്ചാ
എല്ലാ കുടുംബക്കാരും ഇരുന്നിട്ട് മൈക്കൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് നാടൻ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് ചെറുപ്പത്തിൽ. പിന്നെ ഏറുപന്ത് കളി, പിന്നെ നാടൻ പന്ത് കളി.
ചെറുപ്പത്തില്. ഉം. പക്ഷെ ഇപ്പൊ അങ്ങനെ കളികളൊക്കെ പറഞ്ഞാ ഫുള്ള് ടെക്നിക്കലായില്ലേ?
ഓണത്തിന് കളികളാണ് ഏറ്റവും മെയിനായിട്ട്.
വെറുതെ നമ്മൾ കുറേ കറികൾ വെച്ചിട്ട് മറ്റേ ഊണ് കഴിച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഓണം ആഘോഷിക്കാനുള്ളതാണല്ലേ.
ആ,
പക്ഷെ ഇപ്രാവശ്യം നമുക്ക് വയനാട്ടിലെ ദുരന്തമൊക്കെ ആയതുകൊണ്ട് ഓണം സെലിബ്രേഷനൊക്കെ കുറവാണ്.
അതെ അതെ.
എന്നാലും നമ്മൾ വീടുകളിലൊക്കെ ചെറുതായി ചെറുതായി ആഘോഷിക്കില്ല ഏട്ടാ? ലക്ഷ്യമില്ലേ ഏട്ടാന്നില്ലേ? അപ്പേ
ഇപ്പം ആ, ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം എല്ലാ വീടുകളിലും സാധാരണ ഇപ്പോൾ ഓണസദ്യകൾ ഉണ്ടാക്കാറില്ല. മൊത്തം ഈ
വാങ്ങാണല്ലോ അല്ലേ?
മൊത്തം ഈ കാറ്ററിംഗ് ഓർഡർ കൊടുക്കുകയല്ലേ അവരും കൊണ്ട്.
കാറ്ററിങ് ഒരു പ്ലേറ്റിന് ഇത്ര രൂപ.
ആ പ്ലേറ്റിന് എത്ര രൂപ പറഞ്ഞിട്ട് റിസ്ക് ഇല്ല.
പണ്ടൊക്കെ പറഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന് അടുക്കളയിലൊക്കെ കയറി.
ആ, കരിഞ്ഞ് വൃത്തിയാക്കി അവിയലിന് അവിയൽ ഇത്ര കൂട്ടങ്ങൾ അവിയൽ, ഇഞ്ചിപ്പുളി, അങ്ങനെയുള്ള നല്ല നല്ല അച്ചാറുകൾ,
ഞാനൊരു സദ്യഭ്രാന്തിയാണ് ഗൈസ്. അപ്പൊ പണ്ട് ഈ ചെറുപ്പത്തിലൊക്കെ മാവേലിയായിട്ട് വേഷമൊക്കെ കിട്ടും അപ്പൊ ആരെങ്കിലൊക്കെ എന്നിട്ട് വീട്ടിലൊക്കെ ഇങ്ങനെ ഓണത്തിൻ്റെ അന്ന് വരുമോ?
പായസം, പിന്നെ മാവേലി വേഷം കിട്ടും. ഉം. അത് ചെറിയ ആ ആൾക്കാർ നല്ല തടിയുള്ള ഒരാളെ നോക്കി സെലക്ട് ചെയ്തിട്ട്, കുടവയറൊക്കെ ഉള്ള ആളല്ലേ, അയാളെ നോക്കി സെലക്ട് ചെയ്തിട്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട് കുടയൊക്കെ പിടിച്ചിങ്ങനെ ഒരു നെ- മാവേലിയുടെ മറ്റേ തലയിലിടുന്ന ഒരു ഇതില്ലേ, നെറ്റി നെറ്റിപ്പട്ടം, അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ പാടവരമ്പത്തൂടെ ഇങ്ങനെ പോകും.
ആ ഏ
പുറകെ ഞങ്ങളിങ്ങനെ പോകും. എന്നിട്ട് ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് നല്ല രസമായിരുന്നു.
ഇപ്പൊ ഒന്നും അങ്ങനെ ഇല്ല ഗൈസ്. ഞങ്ങൾ പിന്നെ എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ വീട്ടിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങൾ സദ്യ ഉണ്ടാക്കും. ഞാനും അപ്പ കുട്ടൻ അമ്മ ഞങ്ങൾ നാലുപേരും തന്നെ.
ആ,
പിന്നെ സ്കൂളിൽ ഓണപ്പരിപാടി, പിന്നെ ക്ലബ്ബിൽ ഓണപ്പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അല്ലാതെ ഞങ്ങളങ്ങനെ വീട്ടിലങ്ങനെ ഞങ്ങൾക്കങ്ങനെ സെലിബ്രേഷനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് അവളുടെ ഫസ്റ്റത്തെ ഓണം ആയതുകൊണ്ട് അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അപ്പം വീട്ടിൽ ഏട്ടൻ്റെ അവിടെ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം ഗംഭീരമായിരിക്കും. അപ്പം ഞങ്ങൾ ഓണത്തിന് ഇപ്രാവശ്യം ഏട്ടൻ്റെ വീട്ടിലായിരിക്കും. പിന്നെ ഇപ്രാവശ്യം തിരുവോണം ഞായറാഴ്ച ആയതുകൊണ്ട് അപ്പയ്ക്കൊന്നും വരാനും പറ്റില്ല.
അതെ അതെ.
കാരണം നമുക്ക് പള്ളിയിൽ പോകേണ്ട ഒരു പള്ളിയിൽ പോകുന്നതുകൊണ്ട് അപ്പയ്ക്കൊന്നും ഞായറാഴ്ച തിരുവോണത്തിനും വരാനും പറ്റില്ല.
ഒരു പ്രശ്നം വരുന്നില്ല.
ക്യാമ്പ് ആണല്ലേ കോട്ടയത്ത്.
ക്യാമ്പ്.
അപ്പം ഇതൊക്കെയാണ് ഓണം വിശേഷങ്ങൾ അങ്ങനെ പറയാനായിട്ട്. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത് സ്കൂളിലാണ് കേട്ടോ. സ്കൂളിലെ ഓണം പരിപാടിയും കളിയും തിരുവാതിരയും വടംവലി. പിന്നെ ഞാൻ ലേൺലിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ഓണം പ്രോഗ്രാമൊക്കെ സെറ്റ്.
അല്ല, അന്ന് സ്കൂളിലൊക്കെ പോകുമ്പോൾ പത്ത് ദിവസം ആ, അവധിയാണല്ലോ അല്ലേ, ഓണം വെക്കേഷൻ.
ആ ഇപ്പോഴും ഉണ്ട് അവധിയൊക്കെ ഇല്ലേ?
പക്ഷെ ഇപ്രാവശ്യം ഇല്ല അത്.
അവധിയില്ല.
നാല് ദിവസമുള്ളൂ.
അതെ, ഒരാഴ്ച അല്ല.
ഒറ്റയാഴ്ചയില്ല, നാല് ദിവസം അവധി. അന്ന് പത്ത് ദിവസമല്ലേ അടിപൊളി പരിപാടിയൊക്കെ ആയിട്ട്.
ആ അത് ഇപ്രാവശ്യം മഴയൊക്കെ ആയിട്ട് കുറേ ലീവ് കൊടുത്തോണ്ടാണ് തോന്നുന്നു കേട്ടോ.
ആ
ഇപ്പൊ ഓരോ ദിവസം ഇപ്പൊ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ, ഒന്നാം ഓണത്തിന് പരിപാടി, രണ്ടാം ഓണത്തിന് പരിപാടി, ഓരോ ഗ്രാമങ്ങളുടെ ഉള്ളിലൊക്കെ.
ആ രണ്ടാം ഓണ പരിപാടി, ഉത്രാടത്തിന് ആ, അതൊക്കെ പരിപാടിയുണ്ട്.
ഉം ഉണ്ടോ നമ്മുടെ ഇവിടെ നടക്കണ്ട?
നാടൻ പാട്ട് പരിപാടി ഒടുവങ്ങാട്, നാടൻ പാട്ട്, പിന്നെ വടംവലി മത്സരങ്ങൾ പരിപാടിയുണ്ട്.
ഉം അതൊക്കെ ഉണ്ടല്ലേ, ഓണപ്പരിപാടി ഉണ്ടല്ലേ.
അത് കാണാൻ പോവാം.
ഉം അപ്പൊ അതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഓണം. പിന്നെ ഓണാണെന്ന് തോന്നണൊന്നുമില്ല ഇപ്രാവശ്യം അല്ലേ? ഒരു ഓണത്തിന്റെ ആ ഒരു ഫീലൊന്നും ഇല്ല ഇപ്രാവശ്യം.
ഏയ്, ഓണത്തിൻ്റെ ഫീലില്ല.
സാശ അവിടെ കിടന്ന് കുരയ്ക്കണ്ട, അവൻ കിടന്ന് ചെറുക്കൻ ഉറങ്ങാ, അമ്മ ഉള്ളിലെ ടി വി കാണണം.
അതേ, കുറേ ഇത്രയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഞായറാഴ്ച ഓണം വരുന്നത് അല്ലേ?
അപ്പം ആണ് ആനയുടെ കൈ നോക്ക്,
എന്താ ആനൻ്റെ കൈ എന്താ സൂപ്പറാക്കിയിരിക്കണല്ലോ നല്ല.
എന്താണത്?
മൈലാഞ്ചി ഇട്ടിരിക്കുന്നു.
മെഹന്തി മെഹന്തി. അപ്പൊ എനിക്ക് ഇന്നാണെങ്കിൽ ഒരു ഓണം ഷൂട്ടും ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ മെഹന്തി ഇട്ടിരിക്കണേ.
മെഹന്തി. കുഞ്ഞാ നീ മെഹന്തി ഇട്ടില്ല.
പിന്നെ നാളെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഓണം സെലിബ്രേഷനാണ്, അതൊക്കെ ഞാൻ വ്ളോഗ് എടുക്കണമായിരിക്കും.
ആ ഇട്ടോ ഇട്ടോ.
അപ്പം ഇപ്പം നമുക്ക് അപ്പയും അമ്മയും എനിക്കും ഏട്ടനും പിള്ളേർക്ക് രണ്ടുപേർക്കും ഓണക്കോടി എടുത്തു കേട്ടോ, അത് കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഞാനും ഏട്ടൻ്റെ അച്ഛനും കൂടെ പോയിട്ട് അമ്മൂൻ്റെ അവിടേക്ക്, അവിടെ എല്ലാവർക്കും ഓണക്കോടി എടുത്ത് കൊടുക്കണല്ലോ, അവർ നമുക്കും എടുത്തു തരും. അപ്പം ഞങ്ങൾ അമ്മു ഞാനും അച്ഛനും പിന്നെ അമ്മു വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ പോയി അവർക്കൊക്കെ കൂടെ ഓണക്കോടി എടുത്തു. അപ്പം അച്ഛൻ ചെക്കനും പെണ്ണിനും ഓരോ ഓണക്കോടി എടുത്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ അപ്പയും അമ്മയൊക്കെ എനിക്കും ഏട്ടനും ചെക്കനും പെണ്ണിനും എടുത്ത് തന്നിട്ടുണ്ട്, അതും കാണിച്ചു തരാം. അപ്പോൾ ഓണക്കോടി കാണിക്കലാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അപ്പയടുത്ത് ഞാൻ ഓണം വിശേഷമൊക്കെ ചോദിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പയടുത്ത് നിന്ന് ഓണക്കോടി കാണാം ഗൈസ്. അപ്പാപ്പനും മകളും കൂടെ പൂക്കളം ഇടുകയാണ് ഗൈസ്. അവിടെ ഈ തറയിൽ പൂക്കളം ഇടുന്നു. കുഞ്ഞാ അവിടെ പോവാ? എന്താ അപ്പിയൊന്നും ഇല്ല, അത് കഴുകിയതാണ് കേട്ടോ. കമലപ്പൂ പറിച്ചിട്ട് വച്ചല്ലേ അപ്പപ്പൻ്റെ കൊണ്ട് കൊടുക്ക്. അത് അത് കളയണ്ട, അതോ ഏതളായിട്ട് തന്നെ ഇടണത് കുഞ്ഞാ. ചെരുപ്പ് അങ്ങനെയല്ല ഇടുക, അപ്പുറത്ത് അപ്പുറത്ത് കാല്. ചെക്കൻ ഉറങ്ങാണ് ഗൈസ്. അമ്മയോടെ പൂ പറിക്കുന്നു, അപ്പയോടെ പൂക്കളം ഇടുന്നു, സാശി ഇവിടെ കിടക്കുന്നു. ഹലോ ഗായ്സ്, അവർ ഓണപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മഴ പെയ്തു. എന്താണ് ഉണ്ടാക്കുന്നത്? പൂക്കളം ഇടുകയാണോ? Okay okay. മഴ പെയ്തു ഗായ്സ്. ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് ടൗൺ വരെ വരണ്ട വന്നോ. നമ്മളൊരു ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അപ്പൊ അത് മേടിക്കാൻ വേണ്ടി നമ്മളിപ്പോ സ്റ്റേഡിയത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മള് ഒരു ഓട്ടോ കയറി ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ കണ്ടുമുട്ടി. ഞാൻ ഡ്രസ്സ് മേടിക്കാൻ ഒരു ജ്യൂസ് കുടിക്കാൻ കയറിയതാണ് ഗൈസ്. അപ്പൊ ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഓണം ഷൂട്ട് ഇന്ന് ക്യാൻസലായി. നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടൻ്റെ കുഞ്ഞിന് വയ്യാണ്ട് ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് ഇന്നത്തെ ഫോട്ടോഷൂട്ട് ക്യാൻസലായി ഗൈസ്. എനിക്കതിൻ്റെ വിഷമമുണ്ട്. പിന്നെ ഞാൻ വിഷമം തീർക്കാൻ പാലക്കാട് വരെ പോയി പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. പോയിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു ഓണക്കോടി കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതുവരെ കാണിച്ചില്ലല്ലോ. ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് പ്രഹസനം കാണിച്ചത് വെറുതെ ആയി ഗൈസ്. ഓണം ഷൂട്ട് നടന്നില്ല. ഇപ്രാവശ്യം നമുക്ക് ഓണം ഷൂട്ടില്ല, അല്ലാതെ ഞങ്ങൾ ഓണത്തിന് കുറച്ച് പോസ്റ്റ് ഫോട്ടോ ക്യാമറ അല്ല ഫോ ഫോണിലെടുത്തിടുന്നതായിരിക്കും. ഓണം ഷൂട്ട് ക്യാൻസലായിപ്പോയി ഗൈസ്. പിന്നെ ഞാൻ ആ ഡ്രസ്സ് കളക്ട് ചെയ്യാനുള്ള കൂട്ടെടുത്ത് പോയി ഡ്രസ്സൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് ഓർത്തത് നമ്മൾ ഓണക്കോടി കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ വിചാരിച്ചു ഓണക്കോടി കാണിച്ചു കളയാം. അപ്പം തന്നെ കാണിക്കട്ടോ ഓരോന്ന്. ഇത് ഏട്ടന് അപ്പയൊക്കെ എടുത്ത ഷർട്ടാണ് കേട്ടോ. കാണിച്ചപ്പേ
ഷർട്ട്
ഗൈസ് കാണുന്നുണ്ടല്ലോ, ഇതാണ് ഷർട്ട് കേട്ടോ. ഇത് ഫുൾ കൈയാണ് ഏട്ടൻ്റെ സൈസിനനുസരിച്ച് നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഏട്ടനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇനി ചെക്കൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ചെക്കന് കണ്ടോ ഈ ഒരു നീല കളർ ട്രൗസറും നീല കളർ ടീഷർട്ടും നല്ല രസമില്ലേ? പിന്നെ എനിക്കൊരു വെള്ള ലെഗിൻസും അതേപോലെ ഒരു ആലിയ കട്ട് ടോപ്പും. കാണിച്ചേട്ടെ, എനിക്കും ചെക്കനും ഒരേ കളറാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. ഞാൻ ഇനി ഇട്ടിട്ട് ഓണത്തിനൊക്കെ ഞാൻ ഇത് ഇട്ടിട്ടുള്ള ഇട്ടിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അത് കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ പെണ്ണിനൊരു ഉടുപ്പ് പിടിച്ചേട്ടെ. ഇതാണ് ഗൈസ് പെണ്ണിനൊരു ഉടുപ്പ്. ഇതിൻ്റെ അടിയിൽ പാൻറ് ഉണ്ടായിരുന്നു, പാൻറ് അവൾ ഇന്നലെ ഇട്ട് സെറ്റാക്കിയിട്ടാ. പിന്നെ ഏട്ടൻ്റെ അച്ഛനും അമ്മയും പിള്ളേർക്ക് ഡ്രസ്സ് എടുത്തായിരുന്നു. അതിൽ അവളുടെ ഡ്രസ്സ് കാറിലാണ്. ഇതാണ് എടുത്തത്, ഞാൻ അയച്ചിട്ടില്ല. ഒരു ജംപ് സ്യൂട്ട് പോലത്തെ ഒരു ഇതും പിന്നെ ഒരു വൈറ്റ് കളർ, അതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് കളർ ബനിയനും കേട്ടോ. ഇത് ഏട്ടൻ്റെ അച്ഛനും അമ്മയും എടുത്തു തന്നാണ്. അവൾക്കും എടുത്തു തന്നിട്ടുണ്ട്. അത് ഏട്ടൻ്റെ കാറിലാണ് അവളുടെ ഡ്രസ്സ്. ഇന്നലെ പോയപ്പോൾ അവളത് അത് കാറിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. അപ്പം ഞാൻ അതിട്ടിട്ടൊരു ഫോട്ടോ ഇവിടെ സൈഡിൽ വെക്കാം കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പോയി വന്നപ്പോഴത്തേക്കും ജലദോഷവും പിടിച്ചു. ഇനി നാളെ ഞങ്ങളുടെ അക്കാഡമിയിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഞാൻ അതിൻ്റെ വ്ളോഗ് ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ നാളെ തന്നെ വീട്ടിലേക്ക് പോകും. പിന്നെ ഓണത്തിന് എന്തായാലും വ്ളോഗ് ഉണ്ടാവും, കാരണം ഏട്ടൻ്റെ അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സ്. ഇതിൽ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ വീഡിയോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me your Ann Mary. Tata.